പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ പെരുപ്പുഴ അവർ, ഉദ്ഘാടകൻ ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലൂരി, സംസ്ഥാന നേതൃത്വങ്ങളെ, പ്രിയപ്പെട്ട സഹ കൗൺസിലർമാർ, ജനപ്രതിനിധികളെ, പ്രിയ സുഹൃത്തുക്കളെ, വെൽഫെയർ പാർട്ടിയുടെ കർമ്മ ഭടന്മാരെ, സാധാരണ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധ പരിപാടികൾക്ക് സംഘാടകരാണ് ആദ്യം എത്തുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 10:30-ക്ക് നടക്കുന്ന പരിപാടിക്ക് 10 മണിക്ക് എത്തിയത് കേരളത്തിലെ വെൽഫെയർ പാർട്ടിയുടെ ജനപ്രതിനിധികളാണ്. കാരണം ഈ പരിപാടി ജനപ്രതിനിധികൾക്ക് വേണ്ടിയുള്ളതാണ്, ജനപ്രതിനിധികളുടെ വികാരമാണ്. അത് പ്രതിഷേധിക്കാൻ കിട്ടിയ ഏറ്റവും നല്ല അവസരം ജനപ്രതിനിധികൾ ഉപയോഗിക്കുന്നു എന്നതാണ് എനിക്ക് സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. നമുക്കറിയാം, നമ്മുടെ സർക്കാർ ഇപ്പോൾ പിണറായി അല്ലെങ്കിൽ LDF വന്നാൽ എല്ലാം ശരിയാവുന്ന അത് പറയുമ്പോൾ അത്ര നമ്മൾ പ്രതീക്ഷിച്ചില്ല. എല്ലാം ശരിയാക്കി എന്നത് ഇപ്പൊ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവസാനം ഉണ്ടായിരുന്നത് തദ്ദേശ സ്ഥാപനങ്ങളാണ് ഒരുവിധം കുഴപ്പമില്ലാതെ നടന്നു പോയത്. അതും ഇപ്പോ തൊലച്ചു കളഞ്ഞിരിക്കുന്നു എന്നതാണ് നമ്മുടെ അനുഭവം. ഇപ്പൊ ഒന്നാം സ്ഥാനം നവകേരള സദസ്സ് നടത്തിയപ്പോ ഇന്ത്യയിലെ ഏറ്റവും പിന്നെ അറിയപ്പെടുന്ന ഒരു സംസ്ഥാന സർക്കാരായിട്ട് ഇവന്റ് ആരൊക്കെ പെയ്ഡ് ന്യൂസ് ഉണ്ടാക്കിയിട്ട് കുറെ കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഏറ്റവും തള്ളു സർക്കാർ ഏതാണെന്ന് ചോദിച്ചാൽ പിണറായി സർക്കാരായിരിക്കും, അതിലൊരു സംശയമില്ല. ഇപ്പോ കിഫ്ബി ഫണ്ടിന്റെ കാര്യം എനിക്കൊരു അനുഭവമുണ്ട്. എൻ്റെ വാർഡിൽ 11 കോടി 10 ലക്ഷം രൂപയുടെ ഒരു പദ്ധതി ഫസ്റ്റ് പിണറായി സർക്കാർ വന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ വലിയൊരു പ്രൊജക്റ്റാണ്, ഹൈടെക് സ്ലോട്ടർ ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രഖ്യാപനം പത്രങ്ങളിലൊക്കെ മന്ത്രിയാണ് പ്രഖ്യാപിച്ചത്. കുറെ കിഫ്ബി ഫണ്ടിന് വേണ്ടിയിട്ട് പല പല ജില്ലകളിലും പ്രധാനപ്പെട്ട ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കുകയാണ്, എത്ര ആ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടു? സർക്കാർ മറുപടി പറയണം. കാരണം എൻ്റെ വാർഡിലെ അനുഭവം, അനുവദിച്ചതും സർക്കാർ, അതിന് പാര വെച്ചതും സർക്കാർ. സിമ്പിളായിട്ട് പറയാ, പുറമ്പോക്ക് ഭൂമിയാണ്, നഗരസഭയാണ് നിർമ്മിക്കേണ്ടത്, ഫണ്ട് തരുന്നത് സർക്കാരാണ്. NOC ചോദിച്ചപ്പോ ആ NOC തരാൻ പറ്റൂല. ആരാ പറയുന്നത്? സർക്കാർ. റവന്യൂ വകുപ്പ് പറയാണ് NOC തരാൻ പറ്റില്ല. അപ്പൊ വ്യക്തമായിട്ട് പറഞ്ഞാല് പിന്നെ തരാന്ന് പറയുകയും ഉറങ്ങുന്ന കുട്ടിനെ എഴുന്നേൽപ്പിച്ചു വിട്ടിട്ട് പിന്നെ കരയിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒന്നും കൊടുക്കാതെ പട്ടിണി കിടുന്ന നിലപാടാണ് ഈ പിണറായി സർക്കാർ.
വെച്ചില്ല അടപ്പള ഇത് വെച്ചില്ല അടപ്പള
ഒരു പ്രയാസവുമില്ല അവർക്ക് അത് പറയുന്നത്.
പോരെ പോരെ, കൈവേദന എടുക്കുന്നു പോരെ.
അപ്പൊ NOC തരില്ല എന്ന് ശക്തമായിട്ട് പറയാം. അപ്പൊ നാട്ടുകാരെയും കൊണ്ട് NOC തരാതെ അവിടെ ഡെവലപ്മെന്റ് ചെയ്യാതെ പദ്ധതി നടപ്പിലാക്കാതെ ഞങ്ങൾ മടങ്ങിപ്പോവില്ല എന്ന ഒരു അവസാനഘട്ട സമരത്തിന് ഞങ്ങൾ പ്രദേശവാസികൾ ഒരുങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ ഒന്നല്ലേ ഉള്ളൂ, കാര്യമില്ല.
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇങ്ങനെ കുറേ സംഗതികൾ ശുദ്ധ തട്ടിപ്പാണ്.
സാധനം വാങ്ങിച്ചാലോ?
ശുദ്ധ തട്ടിപ്പുമായിട്ടാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത്.
എല്ലാം കൂടി സെറ്റ് ചെയ്യണ സാധനമില്ലേ, ഒരു ഐറ്റം ഇല്ലേ കേറി തരുന്നത്?
ഇപ്പൊ ജനകീയാസൂത്രണം പറയുന്ന സാധനമുണ്ട്, കേട്ട ഭയങ്കര സംഭവമാണ്.
ക്യാമറയും വെച്ച് അതിന്റെ മുകളിൽ ഫോണും വെച്ച്, ഇതിന്റെ മുകളിൽ ഫോൺ വെച്ചാൽ
ആ പേര് കേൾക്കുമ്പോ ഭയങ്കര ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ജനങ്ങളുടെ പ്രശ്നങ്ങൾ അടിത്തട്ടിൽ ചർച്ച ചെയ്ത് ആസൂത്രണം ചെയ്യുന്നൊരു സാധനമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, കുറച്ച് കാര്യങ്ങൾ അറിയുന്നവരോട് ചോദിച്ചാൽ മതി. അതിൽ വരുന്ന പദ്ധതികൾ ഏറ്റവും കൂടുതൽ ഏതാ? സംസ്ഥാന സർക്കാർ നടത്തേണ്ട പദ്ധതിയാണ്. സ്റ്റേറ്റ് നടത്തേണ്ട പദ്ധതി ലോക്കൽ ബോഡി ഗവൺമെന്റിന് കൊടുത്തിട്ട് ഇവർ കയ്യൊഴുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ദൂർത്തടിക്കാൻ ഫണ്ടുണ്ട്, സാധാരണക്കാരുടെ പദ്ധതികൾക്ക് ഫണ്ടില്ല.
ലൈവിന്റെ വീഡിയോ കട്ട് ചെയ്യാം.
അപ്പൊ പുതിയ പേരുണ്ടാക്കിയിട്ട് ജനകീയ ആസൂത്രണം. സ്പിൽ ഓവർ എന്താ പലർക്കും അറിയില്ല. എന്താ സ്പിൽ ഓവർ? ആ അതെ, സ്പിൽ ഓവർ പറഞ്ഞാൽ പുതിയ ഫണ്ടാ. നമ്മൾ പലരും ധരിച്ചു വെച്ചിരിക്കുന്ന എന്താ? പഴയകാല ഫണ്ട്. ഇങ്ങനെ പുതിയ കുറച്ച് ഓവറാണ്, ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് ഓവറാണ്. ഇപ്പൊ സ്പിൽ ഓവർ, ജനകീയാസൂത്രണം. അപ്പൊ മാലിന്യ സംസ്കാരത്തിന് വേണ്ടി ചില സംഗതികളുണ്ടല്ലോ, അതെന്താ? പാർട്ടിക്കാർക്ക് ഫണ്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. DYFIക്കാർക്ക് ഓരോ ടീം ഉണ്ടാക്കുക എന്ന് ഫണ്ട് ഉണ്ടാക്കാനുള്ള പരിപാടി. ഇങ്ങനെ പാർട്ടിക്ക് ഫണ്ട് ഉണ്ടാക്കുന്ന ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളെ മുതുകുടിക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ കണ്ടു നിൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്നാണ് വെൽഫെയർ പാർട്ടിക്ക് പറയുന്നത്. അത്തരം ഒരു പരിപാടി നേതൃത്വം നൽകിയ നേതാക്കളെ, സംസ്ഥാന കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് വെൽഫെയർ പാർട്ടി.